നമസ്കാരം. keralacricketleague അതായത് KCLന്റെ രണ്ടാം സീസണിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ടീമിൽ സൂപ്പർ താരം sanjusamson നയിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇവർ പ്രഖ്യാപിച്ചതും അത് തന്നെയാണ്. അങ്ങനെ ഉറപ്പിച്ചിരുന്നപ്പോൾ തന്നെയാണ് സർപ്രൈസ് ക്യാപ്റ്റൻ എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചത് എന്ന് വേണം പറയാൻ. അത് മറ്റാരുമല്ല, സഞ്ജുവിന്റെയോ സഞ്ജുവിന്റെ ആരാധകർക്കോ ഒന്നും മുഷിപ്പില്ലാത്ത ഒരാൾ തന്നെയാണ്. അതായത് സഞ്ജുവിന്റെ ചേട്ടൻ salysamson ആയിരുന്നു. സഞ്ജുവിനെ ക്യാപ്റ്റനാക്കുമെന്ന് പ്രതീക്ഷയെടുത്ത് സാലിയെ ക്യാപ്റ്റനാക്കിയപ്പോഴേക്കും ആദ്യമൊരു ഞെട്ടൽ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവർക്കും അതൊരു നല്ല കാര്യമായി തന്നെ തോന്നുന്നുണ്ട്. പുതിയ സീസണിൽ കൊച്ചിയെ സാലി നയിക്കുമെന്ന് തന്നെയാണ്, സഞ്ജുവാണ് വൈസ് ക്യാപ്റ്റൻ എന്നുമാണ് കൊച്ചി ഫ്രാഞ്ചൈസി തന്നെ ആദ്യം പ്രഖ്യാപിച്ച കാര്യം. ലോകത്തിലെ ഏറ്റവും കടുപ്പമേറിയ T20 league എന്നറിയപ്പെടുന്ന IPL 2021 മുതൽ രാജസ്ഥാൻ റോയൽസിനെ മികച്ച രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് sanjusamson. ഓരോ തവണയും ടീമിനെ റണ്ണറപ്പാക്കാനും പ്ലേ ഓഫിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മാത്രമാണ് രാജസ്ഥാൻ ഒന്ന് ഫ്ലോപ്പായി പോയത് എന്ന് പറയാം. കൂടാതെ തന്നെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിന്റെ കേരള ടീമിനെ നയിക്കുന്നതും ഇപ്പോൾ സഞ്ജു തന്നെയാണെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇത്രയും അനുഭവ സമ്പത്തുള്ള താരമായിട്ടും എന്തുകൊണ്ട് സഞ്ജുവിനെ തഴഞ്ഞു എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് സഞ്ജു ക്യാപ്റ്റൻ ആയില്ല എന്ന് ആരാധകരുടെ സംശയമായും പറയുന്നുണ്ട്. ഇതിന് പിന്നിലെ പ്രധാന കാരണം എന്തായിരിക്കാം എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഗംഭീർ കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പിന് പിന്നാലെ തന്നെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി എത്തി. അതിനുശേഷം തന്നെ T20 സംഘത്തിലെ സ്ഥിരം സാന്നിധ്യമായിട്ടുണ്ടായിരുന്ന sanjusamson മാറിയിരിക്കുകയാണെന്നും പറയാം. ഈ ഒരു ഫോർമാറ്റിൽ KL Rahul, Rishabh Pant എന്നിവരെക്കാൾ മുകളിലാണ് അദ്ദേഹത്തെ ഗംഭീർ പരിഗണിക്കുന്നത്. അവസാനമായി ഇന്ത്യയിൽ കളിച്ചിട്ടുള്ള 3 T20 പരമ്പരകൾ, അതായത് ബംഗ്ലാദേശും സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും, ഇന്ത്യൻ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ മാത്രമല്ല ഓപ്പണറും കൂടിയായിട്ടുണ്ടായിരുന്നു സഞ്ജു എത്തിയത്. ഇംഗ്ലണ്ടിനെതിരെ അല്പ നിറം മങ്ങിയെങ്കിൽ പോലും മറ്റ് രണ്ട് പരമ്പരകളിലായി 3 സെഞ്ചുറികൾ അടിച്ചെടുത്ത മലയാളി താരം കോച്ചിന്റെ വിശ്വാസം കാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ T20യിൽ നിലവിൽ ടീമിലെ സ്ഥിരം സാന്നിധ്യം എന്ന് തന്നെ സഞ്ജുവിനെ വിശേഷിപ്പിക്കാനും ആകുന്നുണ്ട്. വരാനിരിക്കുന്ന T20 മത്സരങ്ങളിലും ഗംഭീറിന്റെ കോൾ അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു എന്ന് പറയാം. KCLന്റെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ടീമിന്റെ നായകസ്ഥാനം സഞ്ജുവിന് ലഭിക്കാതെ പോയതിന്റെ പ്രധാന കാരണം ഇതായിരിക്കാം എന്നാണ് വിവരത്തിൽ പറയുന്നത്. അടുത്ത മാസം 22 മുതൽ സെപ്റ്റംബർ 7 വരെയാണ് KCLന്റെ രണ്ടാം സീസൺ നടക്കാനിരിക്കുന്നതും നിശ്ചയിച്ചിരിക്കുന്ന തീയതികളും. അതുപോലെ തന്നെ സെപ്റ്റംബർ 5 മുതൽ T20 ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പ് ടൂർണമെന്റ് നടക്കാനിരിക്കുന്നതും എല്ലാവർക്കും അറിയാം. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഈ ടൂർണമെന്റിൽ തന്നെ കളിക്കുമെന്ന് ഔദ്യോഗികമായി ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും കളിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ടീമിനെ അയക്കുമെന്നാണ് അറിയുന്നത്. ഏഷ്യ കപ്പ് സ്ക്വാഡിലെ first choice wicket keeper Sanju ബാക്കപ്പായി ജിതേഷ് ശർമ്മയുമാകും തിരഞ്ഞെടുക്കപ്പെട്ടേക്കുക.
അതുകൊണ്ട് തന്നെ KCLന്റെ ഫൈനൽ സെപ്റ്റംബർ 7-നായതിനാൽ കൊച്ചി ടീം യോഗ്യത നേടിക്കഴിഞ്ഞാൽ സഞ്ജുവിന്റെ സേവനം അവർക്ക് ലഭ്യമാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിനൊപ്പം പറന്നിട്ടുണ്ടാകുമെന്നുള്ള കാരണം കൂടി വെച്ചുകൊണ്ട്, അത് മാത്രമല്ല അടുത്ത മാസം ശ്രീലങ്കയുമായി വൈറ്റ് ബോൾ പരമ്പരകളിൽ കളിക്കാൻ ഇന്ത്യക്ക് പ്ലാനുണ്ട്. അടുത്ത മാസം തീരുമാനിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനവും തന്നെ നവംബർ സെപ്റ്റംബറിലേക്ക് തന്നെ മാറ്റിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അടുത്ത മാസം തീരുമാനിച്ചിരുന്ന ഇന്ത്യയുടെ തന്നെ ബംഗ്ലാദേശ് പര്യടനവും സെപ്റ്റംബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഏകദിന T20 പരമ്പരകൾക്കായി തന്നെ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഈ പരമ്പരകൾ യാഥാർത്ഥ്യമായ T20യിൽ സഞ്ജുവിന് സീറ്റ് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ KCL തന്നെ ചിലപ്പോൾ സഞ്ജുവിന് നഷ്ടമായേക്കും എന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു റിസ്ക് എടുത്ത് ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിനെ കൊണ്ടുവരാൻ സാധിക്കില്ല. ഇത് തന്നെയായിരിക്കും ഇപ്പോൾ KCLലും ടീമൊക്കെ തന്നെയും തീരുമാനിച്ചിട്ടുണ്ടാവുക.